ഇവിടെ ആശങ്കയുടെ മുൾമുനയിൽ നിന്നവരൊക്കെ കബളിപ്പിക്കാനുള്ള ചില ന്യായീകരണങ്ങളുമായി ആർക്കൊക്കെയോ വരാനൊക്കെ സാധിക്കും. പക്ഷെ ഇവിടെ മുറിവേറ്റവരെ ഹൃദയം, അതേപോലെ തന്നെ ഇവിടെ രോഗികളെ അവരെ സമാധാനിപ്പിക്കാനൊന്നും ഈ വാക്കൊന്നും പൂർണ്ണമായും തൃപ്തമല്ല, അവരും തൃപ്തരാകില്ല. ചിലർക്ക് ആർക്കെങ്കിലും ഇക്കാര്യത്തിൽ ആരെയെങ്കിലും ന്യായീകരിക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം പ്രശ്നത്തിന് പരിഹാരം കണ്ട് എന്താണ് യഥാർത്ഥ പ്രശ്നം, ആരാണ് കുറ്റവാളി എന്നുള്ളത് പുറത്തു കൊണ്ടുവരട്ടെ. അല്ലാതെ മേയറിൽ ആരായാലും ഇവിടെ വന്ന് ഇത്തരത്തിലുള്ള ന്യായീകരണം നടത്തി പോകാനുള്ള വേദിയല്ല. ഇവിടെ വലിയ ഗുരുതരപരമായിട്ടുള്ള വീഴ്ചയുണ്ട്, പലർക്കും അതിൽ പങ്കുണ്ട്. ഞങ്ങൾ മുന്നേ പറഞ്ഞിട്ടുള്ളതാണ്, ഒരു അധോലോക സംഘം നിയന്ത്രിക്കുന്നുണ്ട് ഈ മെഡിക്കൽ കോളേജിനുള്ളിൽ, എല്ലാവരെയും നിയന്ത്രിക്കുന്ന ചില ലോബികളുണ്ട്. അത് കണ്ടെത്തട്ടെ. അവരാണിവിടെ പീഡിപ്പിച്ചവരെ വീണ്ടും അതേ ഇതേ ഹോസ്പിറ്റലിൽ പ്രവർത്തിക്കാൻ അനുവദിച്ചതാരാ? ഒരു യുവതിയെ പീഡിപ്പിച്ചവർ ഇതിനുള്ളിൽ പ്രവർത്തിക്കുന്നു. ആരാണ് ഇതിന്റെ പിന്നിൽ? ആരാണ് ഇത്ര വലിയ തൽപര കക്ഷികൾ? ഇതൊക്കെ ജനങ്ങൾക്ക് അറിയണം. അതുകൊണ്ട് കൃത്യമായും പാവപ്പെട്ടവന് വേണ്ടി നിർമ്മിച്ച ഒരു ആശുപത്രിയുടെ യഥാർത്ഥ ഗുണം പാവപ്പെട്ടവന് ലഭിച്ചില്ല എന്നുള്ളത് വസ്തുതയാണ്. കൃത്യമായും കുറ്റവാളികളെ കണ്ടെത്തി, ഇതിന്റെ പിന്നിൽ വീഴ്ച വരുത്തിയിട്ടുള്ളവരെ കണ്ടെത്തി അവർക്കെതിരെയുള്ള നടപടി സ്വീകരിച്ച് മാതൃക കാണിക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകണം.